Hi hello, എല്ലാവർക്കും നമസ്കാരം. ഇന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ല സ്വീറ്റ്സ് കഴിക്കാനായിട്ടൊരു മോഹം തോന്നി. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ ശ്രീകൃഷ്ണ സ്വീറ്റ്സിലേക്ക് പോയി. മധുരം കൊണ്ട് ഹൃദയം കവർന്ന ഒരു ഷോപ്പാണിത്. യെസ്, നമ്മുടെ തൃശ്ശൂർക്കാരെല്ലാവരെയും ഹൃദയം ഈ ഒരു മധുരം കീഴടക്കി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം അത്രയും ടേസ്റ്റുള്ള സ്വീറ്റ്സാണ് ഇവിടെ വിൽക്കുന്നത്. നല്ല പ്യുവർ നെയ്യിലൊക്കെ ഉണ്ടായിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഐറ്റംസ് ഇവിടെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ ഒരു സാധനം കണ്ടു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇതെന്താണെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് ബദാം കൊണ്ടുണ്ടാക്കിയ ഒരു ഹൽവയാണെന്ന്. ഇതാ കണ്ടില്ലേ ഈ പാത്രത്തിലിരിക്കുന്നത്. 1200 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞു. ഓക്കെ ശരി, എനിക്കത് വേണ്ട, എനിക്ക് 2 ലഡു പോതും. ഞാൻ 2 ലഡു മേടിച്ചു, 58 രൂപയായി. കിടിലൻ ടേസ്റ്റ്. കിടിലൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യമാണ്. മധുരം കൊണ്ട് തീർച്ചയായിട്ടും ഇവർ നമ്മുടെ ഹൃദയം കീഴടക്കിയിരിക്കും. അപ്പോൾ ഇതുവരെ ഇവിടുത്തെ സ്വീറ്റ്സ് നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും. കാരണം അത്രയും സ്വീറ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ അലിഞ്ഞു പോകും. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from vlogthrissur.